നമസ്കാരം. റോസ്മേരി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കേരളത്തിൽ അടുത്ത കാലങ്ങളിൽ വളരെ പ്രചാരത്തിലായി വന്നുകൊണ്ടിരിക്കുന്ന അലങ്കാര, സുഗന്ധ, ഔഷധ കുറ്റിച്ചെടിയാണ് റോസ്മേരി. ഈ ചെടി വിദേശ രാജ്യങ്ങളിൽ വളരെ കാലമായി ഉപയോഗിക്കുന്നുണ്ട്. തുളസിയുടെ കുടുംബമായ ലാമിയസി കുടുംബത്തിലെ റോസ്മാരിന ജനുസിൽ ഒഫിസിനാലിസ് ഇനത്തിൽപ്പെട്ട സസ്യമാണ് റോസ്മേരി. ഇതിന്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം Rosmarinus officinalis എന്നുള്ളതാണ്. ഈ ലാറ്റിൻ പദത്തിന്റെ അർത്ഥം കടലിന്റെ മഞ്ഞ് എന്നാണ്. റോസ്മേരി സമുദ്രത്തിനടുത്ത് വളരുമ്പോൾ സാധാരണയായത് വളരെ നന്നായിട്ട് വളരുന്നതിനാലാണ് ഈ പേരുണ്ടായത്. മലയാളത്തിൽ തന്നെ റോസ്മേരി എന്നാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിലും ഇത് റോസ്മേരിയാണ്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മധ്യധരണ്യാഴി പ്രദേശത്തെ തദ്ദേശവാസിയാണ് റോസ്മേരി. താരതമ്യേന ഊഷ്മള കാലാവസ്ഥയുള്ള രാജ്യങ്ങളിൽ ഇത് വ്യാപകമായി വളരുന്നുണ്ട്. കേരളത്തിൽ പലരും ഇത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മൊറോക്കോ, സ്പെയിൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഉണങ്ങിയ റോസ്മേരി കയറ്റുമതി ചെയ്യുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. തേനീച്ചകൾ വളരെ ഇഷ്ടപ്പെടുന്ന പൂക്കളാണ് റോസ്മേരിയുടെ പൂക്കൾ. രൂപവിവരണം നോക്കാം. 4-5 അടി ഉയരത്തിൽ വരെ വളരുന്ന ബഹുവർഷ കുറ്റിച്ചെടിയാണ് റോസ്മേരി. സൂചി പോലുള്ള ഇലകളാണ് ഇവയുടേത്. നേർത്ത ഇലകളുള്ള തീക്ഷ്ണഗന്ധമുള്ള ആകർഷകമായ ചെടിയാണ് റോസ്മേരി. വെള്ള, പിങ്ക്, പർപ്പിൾ, നീല എന്നീ നിറങ്ങളിൽ പൂക്കളുണ്ടാവാറുണ്ട്. നീലപ്പൂക്കളുള്ളവയാണ് കൂടുതലും കാണാറുള്ളത്. ഉൽപ്പന്നങ്ങളെ നോക്കാം. ഇതിൻ്റെ ഇലത്തണ്ട്, പൂവ് എന്നിവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ ഏറെ ഔഷധ ഗുണമുള്ളതാണ്. എണ്ണ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും പാചകത്തിലും സൂപ്പുണ്ടാക്കാനും സാലഡിലുമെല്ലാം ഉപയോഗിക്കുന്നതാണ്. റോസ്മേരി ഉണക്കി സൂക്ഷിച്ചാൽ സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കാം. പൂക്കളുണ്ടാകുന്നതിന് തൊട്ട് മുമ്പായിട്ട് തണ്ടുകൾ അതിരാവിലെ മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് ഉണങ്ങുന്നത്. തണ്ടിൽ താഴെ നിന്ന് മുകളിലേക്ക് ഉരസിയാൽ ഇലകൾ പറിച്ചെടുക്കാൻ പറ്റും. തണുപ്പുള്ളതും ഇരുണ്ടതുമായ സ്ഥലത്താണ് സൂക്ഷിക്കാൻ ഏറ്റവും നല്ലത്. വായുസഞ്ചാരമില്ലാത്ത പാത്രങ്ങളിൽ ഈർപ്പം തട്ടാതെ വേണം സൂക്ഷിക്കാനായിട്ട്. പൊതുപയോഗങ്ങളെ നോക്കാം. ഭക്ഷ്യവസ്തു, അലങ്കാരച്ചെടി, അണുനാശിനി, സുഗന്ധദ്രവ്യം എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ഈ ചെടി ഉപയോഗിക്കാവുന്നതാണ്. റോസ്മേരി അടങ്ങിയ ചായ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഇലകൾ ചേർക്കാറുണ്ട്. റോമാക്കാരുടെ കാലത്ത് തന്നെ ഭക്ഷണങ്ങളിൽ ചേർത്തിരുന്നു. മീൻ, പച്ചക്കറി വിഭവങ്ങൾ, സാലഡ്, സൂപ്പ് എന്നിവയ്ക്ക് മണവും ഗുണവും നൽകുന്നതിനും റോസ്മേരി ചേർക്കാറുണ്ട്. ചിക്കൻ, താറാവ്, ആട്, സോസേജുകൾ, സ്റ്റഫിംഗ് എന്നിവ പോലുള്ള മാംസത്തെ പൂരകമാക്കുന്ന അല്പം കയ്പുള്ള രുചിയുള്ള ഭക്ഷണത്തിന് സവിശേഷവും സങ്കീർണവുമായ ഒരു രുചി ചേർക്കാൻ റോസ്മേരി ഉപയോഗിക്കാറുണ്ട്. കാസറോളുകൾ, സൂപ്പുകൾ, സലാഡുകൾ, പായസങ്ങൾ തുടങ്ങിയ വിഭവങ്ങൾ സീസൺ ചെയ്യാൻ ഇത് സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. കൂണ്, ഉരുളക്കിഴങ്ങ്, ചീര, മിക്ക ധാന്യങ്ങൾ എന്നിവയ്ക്കും ഇത് നന്നായി ചേരും. അലങ്കാര സസ്യമായി റോസ്മേരി പൂന്തോട്ടത്തിലും അതിർത്തിയിൽ ചെടിയായിട്ടുമൊക്കെ നട്ടുവളർത്താം. വെട്ടിയൊതുക്കി വൃത്തിയും ഷേപ്പുമാക്കിയാക്കി അലങ്കരിച്ചാൽ മനോഹരമായൊരു ക്രിസ്മസ് ട്രീ ആക്കുകയും ചെയ്യാം. സൗന്ദര്യവർദ്ധക വസ്തുക്കളിലെ ഒരു പ്രധാന കൂട്ടായി വിദേശങ്ങളിൽ റോസ്മേരിയെ പ്രയോജനപ്പെടുത്താറുണ്ട്. റോസ്മേരി ചെടിയെ ചട്ടിയിലാക്കി വീടിനുള്ളിൽ വെച്ചാൽ അത് അലങ്കാരവും ഒപ്പം കൊതുക് നിവാരണവുമാകും. റോസ്മേരി എണ്ണയുടെ എണ്ണ പ്രകൃതിദത്തമായ കൊതുക് നാശിനിയായി പ്രവർത്തിക്കുന്നതാണ്. റോസ്മേരി ചെടിയെ ചട്ടിയിലാക്കി വീട്ടിനുള്ളിൽ വെച്ചാൽ വീടിനുള്ളിലെ വിഷവായുവിനെ ശുദ്ധീകരിച്ച് മനസ്സിനും ശരീരത്തിനും ഒരേപോലെ സുഖവും ഉണർവും പോസിറ്റീവ് എനർജിയും ഒക്കെ ലഭിക്കുന്നതാണ്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. റോസ്മേരി എന്ന പേര് ഉണ്ടായതിന് പിന്നിൽ വിശ്വാസബന്ധിയായ ഒരു ഐതിഹ്യമുണ്ട്. അത് ഇപ്രകാരമാണ്. ശിശുക്കളെ നിർദ്ദയം വധിക്കുവാനുള്ള ഹെറോദേസ് രാജാവിന്റെ ക്രൂരമായ ഉദ്യമത്തിൽ നിന്ന് രക്ഷ നേടുവാനായി മറിയവും ജോസഫും ഉണ്ണിയേശുവിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. പലായനത്തിനിടയിൽ പട്ടാളക്കാർ പിറകെ വരുന്നുണ്ടെന്ന് സംശയിച്ച മറിയം ഉണ്ണിയേശുവിനെയും കൊണ്ട് ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചു. അവിടെ നിറയെ വെളുത്ത പൂക്കളുള്ള റോസ്മേരി ചെടികളായിരുന്നു. അന്ന് ഈ പേര് ചെടികൾക്കുണ്ടായിരുന്നില്ല. മറിയത്തിന്റെ നീലാങ്കി കൊണ്ട് കുഞ്ഞിനെ മറയ്ക്കുന്നതിനിടയിൽ ഏതാനും ഈ കുറ്റിച്ചെടികളുടെ പൂക്കളും പെട്ടിരുന്നു. അതോടെ അവിടെ ഉണ്ടായിരുന്ന വെളുത്ത പൂക്കളെല്ലാം നീലയായി മാറിയത്രേ. അതുകൊണ്ട് റോസാപ്പൂ പോലെ അല്ല ഇതിന്റെ പൂക്കളെങ്കിലും ഈ പുഷ്പത്തെ റോസ് ഓഫ് മേരി എന്ന് വിളിക്കാൻ തുടങ്ങി. അത് ലോപിച്ചതാണ് റോസ്മേരി ആയത് എന്നാണ് ഐതിഹ്യം. റോസ്മേരിയുടെ പൂക്കളെ ഓർമ്മയുടെ പ്രതീകമായി പല സംസ്കാരങ്ങളിലും ഇലകളെയും ഒക്കെ കണക്കാക്കാറുണ്ട്. മരണപ്പെട്ടയാളുടെ സ്മരണയ്ക്കായി ശവസംസ്കാര ചടങ്ങുകളിൽ ഈ സസ്യം ഉപയോഗിച്ചിരുന്നു. ചില സംസ്കാരങ്ങളിൽ വിലപിക്കുന്നവർ റോസ്മേരിയുടെ തളിരിലകൾ പിടിച്ച് വിലപിക്കുകയും അതിനുശേഷം പെട്ടികളിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യാറുണ്ട്. മറ്റു ചിലയിടങ്ങളിൽ റോസ്മേരി തണ്ടുകൾ മരിച്ചവരുടെ കയ്യിൽ പിടിപ്പിക്കാറുണ്ട്. ഓസ്ട്രേലിയയിൽ മരിച്ചവരെ ബഹുമാനിക്കാൻ ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ റോസ്മേരിയുടെ തളിരിലകൾ ഡ്രസ്സിൽ ധരിക്കാറുണ്ട്, അത് പിൻ ചെയ്ത് വയ്ക്കും. റോസ്മേരി വിശ്വസ്തതയുടെ പ്രതീകമായിട്ട് ചിലയിടങ്ങളിൽ കണക്കാക്കുന്നുണ്ട്. വിശ്വസ്തത വാഗ്ദാനം ചെയ്യുന്നതിനായി പ്രണയിനികൾ റോസ്മേരിയുടെ തളിരിലകൾ കൈമാറുണ്ടായിരുന്നു. വിവാഹങ്ങളിൽ റോസ്മേരി ചിലപ്പോൾ സ്വർണ്ണ നിറത്തിൽ മുക്കി റിബൺ കെട്ടി അതിഥികൾക്ക് സ്മാരകമായി വിവാഹാവസരത്തിൽ കൊടുക്കാറുണ്ടായിരുന്നു.
വധുവിൻ്റെ പൂച്ചെണ്ടിൽ നിന്ന് റോസ്മേരിയുടെ തണ്ട് വെട്ടിയെടുത്ത് അത് നട്ടുപിടിപ്പിക്കും. അത് കിളിർത്തു വന്നാൽ ആ ബന്ധം വിജയകരമാകുന്നതിൻ്റെ സൂചനയാണെന്നും ചിലർ വിശ്വസിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ റോസ്മേരി യഥാർത്ഥ പ്രണയത്തിലേക്ക് നയിക്കുമെന്ന് വിശ്വസിച്ചിരുന്നു. അത് നേടുന്നതിന് വേണ്ടി അവർ റോസ്മേരിയുടെ ഇലകളും കമ്പുകളും ഒക്കെ തലയണയുടെ അടിയിൽ വെക്കുമായിരുന്നു, പ്രത്യേകിച്ച് ദമ്പതിമാരുടെ. അങ്ങനെ വെച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രണയം കൂടുതൽ ഊഷ്മളമാകുമത്രേ. ജൂലൈ 21-ന് ഇത് ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമാണെന്ന് അങ്ങനെയുള്ളവർ വിശ്വസിച്ചിരുന്നു. രാസഘടകങ്ങളെ നോക്കാം. ധാരാളം വിറ്റമിനുകളും ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും ഒക്കെ അടങ്ങിയതാണ് rosemary. Vitamin B6, vitamin C, iron, calcium, sodium, magnesium, potassium, ഇരുമ്പ്, ചെമ്പ് തുടങ്ങിയ അവശ്യധാതുക്കൾ അടങ്ങിയതാണ് rosemary. Carnosol, carnosic acid, ursolic acid, rosmarinic acid, കർപ്പൂര, caffeic acid, betulinic acid, carnosol എന്നിവ ഉൾപ്പെടെ നിരവധി ഫൈറ്റോ കെമിക്കലുകൾ റോസ്മേരിയിൽ അടങ്ങിയിട്ടുണ്ട്. റോസ്മേരി അവശ്യ എണ്ണയിൽ 10 തുടങ്ങി 20% വരെ കർപ്പൂരമുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഓർമ്മ, ബുദ്ധി, ശ്രദ്ധ, ഏകാഗ്രത, ദഹനം, മുടിയുടെ വളർച്ച, മുടിയുടെ തിളക്കം, ഉറക്കം, പ്രതിരോധശേഷി, രക്തചംക്രമണം എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ് റോസ്മേരി. മാനസിക സംഘർഷം, സമ്മർദ്ദം, ഉത്കണ്ഠ, അമിതഭാരം, താരൻ, അകാലനര, തലയോട്ടിയിലെ സോറിയാസിസ്, ക്യാൻസർ, നെഞ്ചരിച്ചില്, വയറുവേദന, ഗ്യാസ് എന്നിവയൊക്കെ കുറയ്ക്കുന്നതാണ് റോസ്മേരി. റോസ്മേരി കരളിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതാണ്. റോസ്മേരി പൂവിൻ്റെ ഗന്ധം കുട്ടികളിലെ ഓർമ്മശക്തി കൂട്ടുമെന്ന് അടുത്തിടയ്ക്ക് നടത്തിയ പഠനങ്ങളിൽ വ്യക്തമാവുകയുണ്ടായി. റോസ്മേരിയുടെ എണ്ണ ആരോമ തെറാപ്പി, അതായത് തിരുമൽ ചികിത്സയിൽ ഉപയോഗിക്കാറുണ്ട്. റോസ്മേരി കൊതുക് നാശിനിയായി ഉപയോഗിക്കാം. ആ കൊതുക് നാശിനി തയ്യാറാക്കേണ്ട വിധം ഒരുവിധം ഇതാണ്. റോസ്മേരിയുടെ സുഗന്ധതൈലം 4 തുള്ളി 1/4 കപ്പ് ഒലിവ് ഓയിൽ എണ്ണയിൽ ചേർത്ത് രാത്രികാലങ്ങളിൽ വീടിന് ഉള്ളിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം ഇതാണ്, റോസ്മേരിയുടെ ഇല ചതച്ച് നീരെടുത്ത് അതിൽ വെള്ളം ചേർത്ത് അരിച്ചെടുത്ത് അത് വീട്ടിൽ തളിക്കുന്നത് കൊതുകുകളെ അകറ്റാൻ നല്ലതാണ്. ചരിത്രപരമായ കാര്യങ്ങൾ നോക്കാം. പുരാതന കാലം മുതൽ റോസ്മേരി മനുഷ്യൻ ഉപയോഗിക്കാൻ തുടങ്ങി. പുരാതന റോമാക്കാരും ഗ്രീക്കുകാരും ഇത് ഔഷധവും പാചകവുമായ സസ്യമായി ഉപയോഗിച്ചിരുന്നു. ഈജിപ്ഷ്യൻ ശവകുടീരങ്ങളിൽ റോസ്മേരിയുടെ ഉണങ്ങിയ തണ്ടുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ BC 3000-ഓളം പഴക്കമുള്ളതാണെന്നാണ് കണ്ടെത്തിയത്. ഗ്രീക്ക് ഫാർമക്കോളജിസ്റ്റും ഫിസിഷ്യനുമായ ഡയോസ്കോറൈഡ്സ് തൻ്റെ ഓപ്പസ് ഡി മെറ്റീരിയൽ റോസ്മേരിയെക്കുറിച്ച് മികച്ചമായ അതിൻ്റെ രോഗഗുണങ്ങളെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. 1987-ൽ റട്ജേഴ്സ് യൂണിവേഴ്സിറ്റിയിലെ ഒരു കൂട്ടം ഗവേഷകര് റോസ്മേരിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു പ്രിസർവേറ്റീവിന് പേറ്റന്റ് നേടുകയുണ്ടായി. റോസ്മാരിഡി ഫൈനോൾ എന്നറിയപ്പെടുന്ന ഇത് പ്ലാസ്റ്റിക് പാക്കേജിങ്ങിലും സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഉപയോഗിക്കാവുന്ന ഒരു മികച്ച ആൻറ്റി ഓക്സിഡൻ്റാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരം ലഭിക്കാത്ത ഈ സസ്യത്തെ വിദേശങ്ങളിലേറെ പ്രചാരമുള്ളതാണ്. നമുക്കും ഇതിനെ സ്വീകരിക്കാം. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.